അപകടം നടക്കുന്ന സമയത്തുണ്ടായിരുന്ന ആളാണ്. എന്തായിരുന്നു സംഭവിച്ചത്?
പൊട്ടിത്തെറീൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറണത്. ഞങ്ങൾ ചായ കുടിക്കാൻ ഇവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. കയറിയപ്പം ഇത് സ്റ്റീമർ ബ്ലാസ്റ്റ് ആയതാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പേരുണ്ടായി ഇവിടെ രക്ഷാപ്രവർത്തനത്തിനെന്ന് പറഞ്ഞ് കുറച്ച് പേരുണ്ടായിരുന്നു. മീൻസ് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഓടി വന്നിട്ട് അവരെ ഇപ്പുറത്തേക്ക് കടത്താൻ നോക്കണ്ടേ. അപ്പം ഞങ്ങളും കൂടി അവർ അവിടെ നിന്ന് തന്നെ ഇപ്പുറത്തോട്ട് കടത്തി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ പിന്നെയും രണ്ട് പേരുണ്ടായിരുന്നു. അത് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയണത് അതിൻ്റെ ഉള്ളിൽ രണ്ട് പേരുണ്ടെന്ന്. അവരെയും ലാസ്റ്റ് പുറത്തിറക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല.
ഗുരുതരമായി പൊള്ളലേറ്റ നിലയിലാണ്.
ഒരാൾ കുറച്ച് ഹെഡ് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരാൾ ഫുള്ള് പൊള്ളിയിട്ട് തൊലി ഇങ്ങനെ ഇതായിട്ടുണ്ട്. പക്ഷെ ആൾ ഓക്കെയാണ്. മീൻസ് അവന് വേദന ഉണ്ടെങ്കിലും ആൾ നടന്നാണ്. എന്നു വെച്ചാൽ അവനെ തൊടാൻ പറ്റില്ല, നമുക്ക് ആർക്കും തൊടാൻ പറ്റില്ല, കരച്ചിലാണ്. അതേപോലെ എല്ലായിടത്തും തൊലി മൊത്തം പോയിക്കാ. അപ്പോൾ അവൻ നടന്നൊക്കെയാണ് കയറിയത്. പക്ഷേ അവസ്ഥ എന്താണെന്നറിയില്ല.
ചായ കുടിക്കാൻ വന്നതാണോ അല്ലെ ശബ്ദം കേട്ട്?
ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ജസ്റ്റ് എത്തിയതേ ഉള്ളൂ, എത്താനാവണേ ഉണ്ടായുള്ളൂ. ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളും അതിനകത്തേക്ക് പറ്റിയേനെ. പക്ഷേ ഞങ്ങൾ നടന്ന് വരുന്നേ ഉണ്ടായുള്ളൂ. അപ്പോഴാണ് സൗണ്ട് കേട്ടിട്ട് ഓടി വന്നത് ഞങ്ങൾ.